ഇന്ന് ഇവളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ഇന്ന് ഓട്സ്, പിന്നെന്തോ Oats omelette.
Oats omelette.
എത്ര മുട്ട ഇട്ടിട്ടുണ്ട് നീ?
3 മുട്ട.
3 മുട്ട ഫുള്ളായിട്ട്. എഗ് വൈറ്റ് 2 അങ്ങനൊന്നും ഇല്ലല്ലോ, മൊത്തത്തിൽ കിട്ടല്ലേ? നാളെ തൊട്ട് ഒരു 2 എഗ് വൈറ്റ് ഒരു ഫുൾ ഇട്ടാൽ മതി. ഓക്കെ, ആ രീതിയിൽ എന്ത് ഇട്ടിരിക്കുന്നതിൻ്റെ കൂടെ ഓട്സും കൂടെ മിക്സ് ചെയ്ത്
ഓട്സ് ഇട്ടു, 1.5 സ്പൂൺ ഓട്സ്, കുഞ്ഞു സ്പൂൺ.
ഓട്സ് അത് കഴിച്ചതിന് ശേഷം പ്രോട്ടീൻ ഒരു സ്കൂപ്പ് കുടിക്കണം.
ശരിക്കും ഇതിനകത്ത് വേണമെങ്കിൽ കൂടുതൽ എല്ലാ വെജിറ്റബിൾസും ആഡ് ചെയ്യാം.
ആ ഇരിപ്പുള്ളൂ.
ഇവിടെ ആകെ സവോള മാത്രമേ ഇരിപ്പുള്ളൂ.
ഞാൻ കഴിക്കുന്ന ഫുഡ് ഇതാണ് കേട്ടോ.
അതുകൊണ്ട്
ഞാൻ ദോശയും ഇതെന്ത് കറിയാടി? മുട്ടക്കറിയോ?
മുട്ടയും സവോളയും കൂടെ ചേർത്ത് പേരൊന്നുമില്ലാത്തൊരു കറി, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ഓ, പേരൊന്നും ഇല്ലാത്തൊരു കറി. നന്നായി. സോ എന്തായാലും ഒന്ന് മുറിച്ച് കാണിച്ചു കൊടുത്ത സൈഡ്. ഇത്രയേ ഉള്ളൂ.
എൻ്റെ ഭയങ്കര ഫേവറേറ്റ് ഞങ്ങളുടെ നാട്ടിലെ.
ഇത് ഞാൻ കഴിച്ചോളാം എന്തായാലും. ഓക്കെ, നീ കഴിച്ചോ എന്തായാലും. സ്റ്റാർട്ട് ചെയ്തോ. സോ അതാണ് അവളുടെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ്. അതിനുശേഷം പ്രോട്ടീൻ കുടിക്കണം ഒരു സ്കൂപ്പ്. യെസ്, കുടിക്കണം കമ്പൽസറി ആയിട്ട്. ഉച്ചക്കത്തെ ആഹാരം 2 ചപ്പാത്തിയും മീൻകറിയുമാണ്. വെളിയിൽ നിന്നാണ് വാങ്ങിച്ചത്. എനിക്ക് ഊണുണ്ട്, അതാണ്. സോ എൻ്റെ ഉമ്മയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നല്ല, ഈ രാത്രിയിലത്തെ ഉള്ള ആഹാരം എന്ന് പറയുമ്പോഴത്തേക്കിന് ചപ്പാത്തിയും അതുപോലെ തന്നെ ബീഫും. ഈ ബീഫ് എന്ന് പറയുമ്പം ഇവളുടെ ഉമ്മ ആണെങ്കിൽ ബീഫ് നല്ല രീതിയിൽ വേവിച്ചിട്ട് കൊടുത്തു വിട്ടു.
ജസ്റ്റ് കുക്കറിലിട്ടിട്ടും നമ്മൾ വല്ലപ്പോഴേക്ക് വേവിച്ചു.
കുക്കറിട്ട്, അതായത് ഓയിൽ യൂസ് ചെയ്യാതെ കൊടുത്തു വിട്ടു. അത് ഞാനും ഇവളുടെ അനിയനും കൂടെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ലൈക്ക് എന്താ ഓയിലൊക്കെ യൂസ് ചെയ്ത് നല്ല രീതിയിൽ ബീഫ് കറിയായിട്ട് കഴിച്ചു. ഇവക്ക് വേണ്ടിയിട്ട് ഓയിൽ ഒഴിക്കാത്ത ബീഫ് കുറച്ച് മാറ്റി വെച്ചു. അതാണ് നിങ്ങൾ ഈ കാണുന്നത്.
പിന്നെ ഞാൻ ചട്ടിക്കകത്ത് വെറുതെ ചൂടാക്കി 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 വെള്ളം അങ്ങ് വറ്റിച്ച്
ആ ഒരു ഫ്രൈ രൂപത്തിലാക്കി ഇവള് കഴിക്കുന്നു. സോ ഇത് ഓയിൽ ഒരു തുള്ളി പോലും ഒഴിക്കാത്ത ഒരു ബീഫ് ഫ്രൈ ആണെന്ന് പറയാം അല്ലേ?
തുള്ളി പോലെ എണ്ണ ഒഴിക്കാതെ
എനിക്കൊരു ഭാഗം തരാമോ? ഒരു ഇച്ചിരി തരാമോ? Thanks.
Request ചെയ്യണം.
റിക്വസ്റ്റ് ചെയ്യണം.